ബംഗളൂരുവിലെ തെരുവ് നായകൾക്ക് ഇനി കുശാൽ. ഇവർക്കിനി എന്നും കോഴിയിറച്ചിയും ചോറും നൽകാൻ കോർപ്പറേഷൻ. ഒരു നേരം കോഴിയിറച്ചിയും ചോറും അടങ്ങിയ ഭക്ഷണം നൽകാനാണ് തീരുമാനം. നഗരത്തിലെ അയ്യായിരം തെരുവുനായകൾക്ക് ഭക്ഷണം ലഭിക്കും. നൂറ് ഗ്രാം ചോറ്, നൂറ് ഗ്രാം പച്ചക്കറി, പത്ത് ഗ്രാം ഓയിൽ എന്നിവ അടങ്ങിയിരിക്കണം എന്നാണ് നിർദ്ദേശം. ഇരുപത്തിമൂന്ന് രൂപയോളമാണ് ഒരു നായയുടെ ഭക്ഷണത്തിന് ചെലവ് കണക്കാക്കുന്നത്. ഒരു വർഷത്തേക്ക് രണ്ട് കോടി രൂപയാണ് പദ്ധതിക്കായി ബി ബി എം പി നീക്കിവെച്ചത്. നേരത്തെയും നഗരത്തിലെ തെരുവ് നായകൾക്ക് ബി ബി എം പി ഭക്ഷണം എത്തിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് ആദ്യമായാണ് സസ്യേതര ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത്. തെരുവ് നായകളുടെ അക്രമാസക്തി കുറയ്ക്കുന്നതിനാണ് അവയ്ക്ക് ഭക്ഷണം നൽകാൻ തീരുമാനിച്ചതെന്ന് B B M P special commissioner Suralkar Vyas അറിയിച്ചു. ആനിമൽ വെൽഫെയർ ബോർഡിന്റെ നിർദ്ദേശങ്ങളും മൃഗസംരക്ഷണ മാർഗരേഖയും അനുസരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരത്തിലെ എട്ട് സോണുകളിൽ ഓരോ സോണിലും മുപ്പത്തിയാറ് ലക്ഷം രൂപ വീതം അനുവദിക്കും. ഓരോ സോണിലും നൂറ് വീതം കേന്ദ്രങ്ങളിൽ ഭക്ഷണം വിതരണം നടത്തും. ഓരോ കേന്ദ്രത്തിലും അഞ്ഞൂറ് നായകൾക്ക് ഭക്ഷണം നൽകും. എന്നാൽ സംഗതി ചെറിയ മുറുമുറുപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. മൃഗസ്നേഹികൾക്ക് ഇത് നല്ല കാര്യവും മറ്റു ചിലർക്ക് ഇത് അനാവശ്യ ചെലവുമായാണ് തോന്നുന്നത്.